مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق إلى صراطك المستقيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. അല്ലാഹുവേ, നീ സ്വീകരിക്കണല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ സ്വലാത്ത് ചൊല്ലിയതിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുനിയാവിലും ആഖിറത്തിലും എല്ലാ വിഷമങ്ങളും നീ മാറ്റിക്കൊണ്ട് അല്ലാ, സ്വർഗം ഞങ്ങൾക്ക് വാജിബാക്കണമല്ല, നരകം ഞങ്ങൾക്ക് ഹറാമാക്കണമല്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നമാ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം حمدا يوافي نعمه ويكافي مزيدا. اللهم وصل وبلغ مثل ثواب ما قرينا وما صلينا وهذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرته سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم. اللهم أعطه الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمود الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان وفقنا فيه للصيام والقيام وذكر تلاوة القرآن مع صحة العافية يا رب العالمين. അർഹമുർ റഹീമായ റബ്ബേ, സദസ്സിൽ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. സൂറത്തുൽ ഫാത്തിഹയുടെ ഓരോരോ ഹറഫിന്റെയും അക്ഷരങ്ങളുടെയും ഫതിലുകൾ നീ ഞങ്ങൾക്ക് നൽകണം അല്ലാഹ്. അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണം അല്ലാഹ്. 4600 കിലോമീറ്റർക്കപ്പുറത്ത് വിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണമല്ല. അല്ലാഹുവേ, നീ ഖൈർ നൽകണം അല്ലാ.
ബറക്കത്ത് നൽകണമല്ലോ, സന്തോഷം നൽകണമല്ലോ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണം അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ സ്വാലിഹീങ്ങളാക്കണല്ലോ. ഞങ്ങളെ മരുമക്കളെ നീ നന്നാക്കണല്ലോ. ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. അവരെ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല അല്ലാ. അല്ലാ, രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ. തന്ന രോഗം നീ ശിഫയാക്കണല്ലോ. റാഹത്ത് നൽകണമല്ലോ, സമാധാനം നൽകണമല്ലോ. ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണം അല്ലാ. ഇവിടെ വന്നവരെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണല്ലോ. ഇവിടെ വന്നവർക്ക് സന്തോഷം നൽകണല്ലോ. രോഗം നിന്ന് പരീക്ഷിക്കല്ല അല്ലാ. സാമ്പത്തിക പ്രയാസം നിന്ന് പരീക്ഷിക്കല്ല അല്ലാ. കടങ്ങൾ തന്ന് പരീക്ഷിക്കല്ല അല്ലാ. എല്ലാത്തിനും പരിഹാരം നീ കാണിച്ചുകൊണ്ട് റബ്ബേ, സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല. കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ല. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹിന്റെ പച്ചക്കുബ്ബ കണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലുള്ളാഹി എന്ന് പറയാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണല്ല. റാഹത്ത് നൽകണമല്ലോ, ബറക്കത്ത് നൽകണമല്ല. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാ. ഞങ്ങളെ ദുആ നീ കബൂലാക്കണല്ല. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. حسبنا الله، حسبنا الله، حسبنا الله ونعم الوكيل ونعم المولى ونعم النصير ولا حول ولا قوة إلا بالله العلي العظيم. آمين آمين برحمتك يا أرحم الراحمين. توسلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدير يا الله. صلاة الله سلام الله على طه رسول الله، على ياسين حبيب الله. إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة
ഫതിൽ പറയണ്ടോ ആരെങ്കിലും സ്വർണോ പൈസ?
صلاة الله سلام الله. നേറുന്ന നോവുണ്ടോ വീടാമൂറാതുണ്ടോ ആകെ തടങ്ങാനുണ്ടോ ഹബീബോരിൽ ചൊല്ലൂ നീ സ്വലവാത്തുൽ ഫാത്തിഹ, അതിനാൽ തീരാത്ത കഥനമുണ്ടോ?
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. സങ്കടങ്ങളൊക്കെ അല്ലാഹ് മാറ്റി തരട്ടെ. ഇരുത്തല്ല വെറുതെ ആക്കാതെ ഒരുപാട് വിലപ്പെട്ട സമയം ഇവിടെ ചെലവഴിക്കണം. അള്ളാഹു എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. പിന്നെ ഇൻഷാ അല്ലാഹ് പറയാനുള്ളത്, നമ്മളിവിടെ 92 മക്കളെ കല്യാണം കഴിഞ്ഞു. പഠിത്ത് 92 കുട്ടികളെ. ഒരു കുട്ടിനെ കെട്ടിക്കണേ എത്ര വേണമെന്ന് അറിയാം? അന്ന് 3.5 ലക്ഷം വേണം. ഇന്നിപ്പോ ഒരു കുട്ടിനെ കെട്ടിക്കണേൽ കയ്യോ 3.5 ലക്ഷം നടക്കൂല. അൽഹംദുലില്ലാഹ്, അള്ളാഹു ഈ വർഷം 20 മക്കളെ കല്യാണം. അതുപോലെ തന്നെ ഇന്ന് 50 കുടുംബത്തിന് സ്ഥലം കൊടുക്കുകയാണ് വീട് വെക്കാൻ. നൂറ ഹബീബ് എത്ര? 50 കുടുംബത്തിന് സ്ഥലം കൊടുക്കുക. അതുകൂടാതെ ഒരുപാട് പള്ളികള്, മദ്രസകള്. ഇപ്പൊ 17 വീട് എത്തിയ മക്കൾക്ക് നിർമ്മിച്ചു. 20 വീട്, അത് 3 വീടിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 എണ്ണം വയനാട്ടിലാണ്, ഒന്ന് കോഴിക്കോട് ജില്ലയിലാണ്. 100 ചില്ലാനും എത്തിയ മക്കളെ ഏറ്റെടുത്തിട്ട് നിങ്ങൾ കണ്ടോ? പൈത മക്കളെ കഴിഞ്ഞ 100 ചില്ലാനും എത്തിയ മക്കൾക്ക് തന്നെ വേണം ഒരു മാസം 5 ലക്ഷം റുപ്യ. അപ്പൊ കഴിഞ്ഞ ആഴ്ച 3 മാസം പ്രായമുള്ള കുട്ടീനെ നിങ്ങൾ കണ്ടോ? കണ്ടോ? 3 മാസം പ്രായമുള്ള, മാപ്പിള മരിച്ചിട്ട് 4 മാസം, ചെറിയ 3 പിഞ്ചു മക്കളാ, ഒരു ഗതിയില്ലാത്ത. എന്നാലോചിക്കാൻ എത്ര വിധവകളാണ്. എല്ലാവരും വരികയാണ് ഇങ്ങോട്ട്. എന്താ ചെയ്യാ? അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. വാരിക്കോരി തരുന്നുണ്ട് കേട്ടോ, പൈസ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്, ഇഷ്ടം പോലെ. കൊടക്കാടുകാർ പൈസ ഇങ്ങനെ വാരിക്കോരി തരുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും ചെലവും ഉണ്ട്. 50 കുടുംബത്തിന് സ്ഥലം എങ്ങനെ നോക്കാൻ ഒരു സെന്റിന് 1 ലക്ഷം കിട്ടും റോഡ് സൈഡിൽ. എന്നാൽ അള്ളാഹു തരുന്നവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു ഭാഗം അങ്ങനെ ഉണ്ട്. ഇപ്പൊ ഇൻഷാ അല്ലാഹ് ഇവിടെ നമ്മളിന്ന് കേരളത്തിലെ ഏറ്റവും വലിയ സ്വലാത്ത് നടക്കുന്ന സ്ഥലം എവിടെ? കൊടക്കാടാണ് അല്ലേ? കൊടക്കാട് 4 കിലോമീറ്റർ ബ്ലോക്കാണ്. ഇപ്പൊ ഇൻഷാ അല്ലാഹ് സ്വലാത്തിന്റെ വാർഷികമാണ് അപ്പൊ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വാർഷികമാണ് ഇപ്പൊ 15-ാം തീയതി. അതിൽ വരാനൊക്കെ അള്ളാഹു ഭാഗ്യം തരട്ടെ. ഇങ്ങനെയാണെങ്കിലും 2 ലക്ഷം ആളുണ്ടാവും. ഇരിക്കാൻ സ്ഥലമില്ല, ഒരു പ്രശ്നമാണ്. ഇപ്പൊ 2 ഏക്കർ സ്ഥലം വാങ്ങിക്കുന്നു അല്ലേ? ഇൻഷാ അല്ലാഹ് ഒരു കസാല ഇടാനുള്ള സ്ഥലങ്ങളെ കൊടക്കാട് വിലക്ക് വാങ്ങി ഞങ്ങളിപ്പോ ഇത് രജിസ്റ്ററാക്കി തരാം. ഒരു കസാല ഇടാനുള്ള സ്ഥലം കേട്ടോ. അതൊന്നും ആർക്ക് ആ സ്വതക്കൊക്കെ അവിടെ ഉണ്ടാവും. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനിയിപ്പോ ഈ വർഷം 20 മക്കളെ കല്യാണം അൽഹംദുലില്ലാഹ്. അതിനിപ്പോ തന്നെ സ്വർണങ്ങളും പൈസകളൊക്കെ വരാൻ തുടങ്ങി. ഞങ്ങളെ കുടുംബത്തിൽ എന്തെങ്കിലും എത്തിയ മക്കളോ പാവങ്ങളോ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നവംബർ മാസത്തെ കല്യാണത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഉൾപ്പെടുത്താം കേട്ടോ. അള്ളാഹു ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടേണ്ട ഗതികേട് റബ്ബ് തരാതിരിക്കട്ടെ കേട്ടോ. എവിടുന്നാ വരുന്നത്? എന്തേ വന്ന് അൽഹംദുലില്ലാഹ്. ഈ മണ്ണിനൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഉമ്മ വന്നിരുന്നു. തന്റെ മകളല്ലേ, മകളെ കല്യാണം കഴിഞ്ഞിട്ട് 13 വർഷമായി മക്കളുണ്ടായിരുന്നില്ല. ഇവിടെ വന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ ഭയങ്കര ബർക്കത്താണ് ഇവിടുത്തെ നേർച്ച അള്ളാഹു തന്നെ. ഇപ്പൊ 13 കൊല്ലത്തിന് ശേഷം കണ്ണേറ് ബാത്തിലാക്കിയ അൽഹംദുലില്ലാ, ഇപ്പൊ 2 മാസം ഗർഭിണിയാണ്. 13 കൊല്ലത്തിന് ശേഷം അള്ളാഹു ഗർഭം ചുമക്കാനും അള്ളാഹു ഒരു ബുദ്ധിമുട്ടും അത് മക്കളെ പ്രസവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. അപ്പൊ സ്വർണ്ണമോതിരം ഉണ്ടെങ്കിൽ പ്രസവിച്ചു കൊടുന്നേരാന്നാണ്. മാഷാ അള്ളാഹ്. ആയിക്കോട്ടെ, അള്ളാഹു കാക്കട്ടെ. ഇനിയൊന്നും പറയാനില്ല. ഇരട്ട കുട്ടികളാണല്ലേ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. നിഷിതായിരിക്കും പൈസ പിന്നെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ കുറെ ആളുകൾ രാവിലെ കുറെ പിന്നെ കല്യാണം ശരി, ആൺകുട്ടികളുടെ കല്യാണം ശരിയായത് പൈസയും സ്വർണ്ണമൊക്കെ കൊടുക്കുന്ന അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. സന്തോഷം അള്ളാഹു തരട്ടെ കേട്ടോ. അതൊക്കെ അവിടുന്ന് വാങ്ങാം കേട്ടോ. പിന്നെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ പൊന്നു മോൾക്ക് അള്ളാഹു.